ചാമ്പ്യൻസ് ട്രോഫിയിലെ ആ ബംഗ്ലാദേശുമായുള്ള ആദ്യ മത്സരത്തിനിറങ്ങിയ ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനത്തിൽ ചില ആരാധകർക്ക് വിശ്വാസക്കുറവുകളുണ്ടെങ്കിലും മുഹമ്മദ് ഷമിയുടെ കാര്യത്തിൽ ഏവർക്കും ഒരേപോലെ യെസ് തന്നെയാണ്. ജസ്പ്രീത് ബുംറയില്ലാത്ത പക്ഷം ഇന്ത്യയുടെ ബോളിംഗ് നിരയെ നയിക്കുന്നത് ഷമിയാണ്. അതുകൊണ്ട് ഷമിയുടെ ഫോമും ഫിറ്റ്നസും ഇന്ത്യക്ക് ടൂർണമെന്റിൽ ഉടനീളം വലിയ രീതിയിൽ പ്രധാനപ്പെട്ടതുമാണ്. എന്നാൽ ഷമിക്കും ഇന്ത്യൻ ആരാധകർക്കും ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ് ആദ്യ മത്സരത്തിൽ സംഭവിച്ചതെന്ന് പറയാം. പത്ത് ഓവറിൽ അമ്പത്തിമൂന്ന് റൺസ് വഴങ്ങിക്കൊണ്ട് അഞ്ച് വിക്കറ്റുകളാണ് മുഹമ്മദ് ഷമി നേടിയത്. ഏകദിനത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് നേട്ടവും ഷമി കുറിച്ചു. ഏറ്റവും കുറഞ്ഞ പന്തുകളിൽ ഇരുന്നൂറ് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ബോളർ എന്ന റെക്കോർഡ് ഷമി സ്വന്തമാക്കി. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് പന്തുകളാണ് ഷമിക്ക് ഈ റെക്കോർഡ് മറികടക്കാൻ ആവശ്യമായി വന്നത്. ഓസ്ട്രേലിയയുടെ മിച്ചൽ സ്റ്റാർക്കിന്റെ പേരിലുള്ള റെക്കോർഡാണ് മുഹമ്മദ് ഷമി തകർത്തെറിഞ്ഞത്. നൂറ്റിനാല് ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ഷമി ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ് വിക്കറ്റും താരം സ്വന്തമാക്കി. ഷമിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് അതിനിർണായകമായിരുന്നു. പരിക്ക് മൂലം ദീർഘകാലമായി കളത്തിന് പുറത്താണ് ഷമി. അതുകൊണ്ട് എന്ത് വില കൊടുത്തും താരം ഫോം വീണ്ടെടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിരുന്നു. ടെസ്റ്റിൽ അറുപത്തിനാല് മത്സരങ്ങളും ഏകദിനത്തിൽ നൂറ്റിമൂന്ന് മത്സരങ്ങളുമാണ് ഷമി ഇതുവരെ കളിച്ചിട്ടുള്ളത്. ടി ട്വന്റി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇരുപത്തിയഞ്ചും I P L മത്സരങ്ങളിൽ നൂറ്റിപ്പത്തും കളിച്ചിട്ടുള്ള ഷമി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരിചയസമ്പത്തുള്ള ബോളറാണ്. മുപ്പത്തിനാലുകാരനായ ഷമി ദീർഘകാലമായി ഇന്ത്യൻ ടീമിന് അകത്തും പുറത്തുമായി നിൽക്കുകയായിരുന്നു. എന്നാൽ പല നിർണായക മത്സരങ്ങളിലും ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് എടുത്തുകൊണ്ട് സ്ഥിര സാന്നിധ്യമായി മാറാനും ഷമിക്ക് സാധിച്ചു. ഭുവനേശ്വർ കുമാറിന് ശേഷം ബുംറയ്ക്കൊപ്പം ഏറ്റവും മികച്ചതായി പന്തെറിഞ്ഞത് ഷമിയാണ്. അതുകൊണ്ട് ഷമിയില്ലാത്ത മത്സരങ്ങളിൽ ബുംറയ്ക്ക് അതിസമ്മർദ്ദവും കൂടുതലാണ്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിലാകട്ടെ ഷമിയുടെ പ്രകടനം തന്നെയാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ നിർണായകമാകാൻ പോകുന്നത്.